ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ എനിക്ക് നല്ല എട്ടിൻ്റെ പണി കിട്ടിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പ് നമ്മൾ വീട് ഈ വീട് നമ്മൾ ഹോം ടൂറൊക്കെ ചെയ്യുമ്പോൾ ഈ വീടിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മുടെ എൻ്റെ ബെഡ്റൂമായിരുന്നു കേട്ടോ. കാരണം ഞാനത് ഒരു ഓടിട്ട വീടിൽ എങ്ങനെ ഡിസൈൻ ചെയ്തൊരു അടിപൊളി റൂമാക്കാം എന്നുള്ളതായിരുന്നു. അന്നൊക്കെ ഒരുപാട് നല്ല അഭിപ്രായമായിരുന്നു, എനിക്കും നല്ല അഭിപ്രായങ്ങളായിരുന്നു, എനിക്കും ഭയങ്കര മനസ്സിന് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഗൈസ് ഞാനതിൽ ഖേദിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ഇഞ്ചേർഡായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്നുമല്ല, നമ്മളെ വീട്ടിൽ മുകളിൽ അന്ന് സീലിങ്ങിൻ്റെ മുകളിൽ പാമ്പ് കയറലും അതിന് മുകളിൽ താമസിക്കലൊക്കെ ആയിരുന്നു. രണ്ട് എലികളുടെ ഭയങ്കരമായിട്ടുള്ള ശല്യം, ഉറക്കം നഷ്ടപ്പെടുകയാണ്. കാരണം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ടും അതിൻ്റെ മുകളിൽ നിന്ന് താഴെ വീണിട്ടും അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. മൂന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വയറിങ്, അതായത് നമ്മൾ അതിലേക്ക് ലൈറ്റ് വെക്കുമല്ലോ, ആ ലൈറ്റിങ്ങിൻ്റെ വയറിങ് കംപ്ലീറ്റ് എലി കടിച്ച് മുറിച്ചിരിക്കണേ. അങ്ങനെ ഷോർട്ട് വന്നിട്ട് കറണ്ട് ബില്ല് ഒരു തലക്കുന്ന് ഷോർട്ടായി പോകുന്നുണ്ട്. പിന്നെ അതേമാതിരി ആ കടിച്ച കമ്പി നമ്മൾ ഓടിട്ട കമ്പി ഓടാവുകൊണ്ട് നമ്മൾ മേനത് പട്ടികയല്ല, കഴുക്കോലല്ല, നമ്മൾ ഇരുമ്പിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഷോക്ക് വന്നിട്ട് നമ്മൾ എവിടെ പിടിച്ചാലും എർത്തിൻ്റെ ഒക്കെ ഒരു പ്രശ്നം വന്നു. അപ്പോൾ അതെന്തുകൊണ്ടാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാർപ്പിട്ട വീട്ടിൽ നമ്മൾ ജിപ്സം ചെയ്യുകയാണെങ്കിൽ ആ ജിപ്സത്തിന് എന്താണ് വലിയൊരു പ്രശ്നങ്ങളോ അതിൻ്റെ ഉള്ളിൽ എലി കയറൊന്നുമില്ല. കാരണം ആ വാർപ്പിലോട്ട് സ്ക്രൂ ചെയ്ത് കൊടുക്കുക ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ ബെഡ്റൂമിൽ ചെയ്യുമ്പോൾ അത്യാവശ്യം ഓടിട്ട വീട് നല്ല ഹൈറ്റാണ്. അപ്പോൾ നമ്മൾ ലേശം ഹൈറ്റ് കുറച്ചെങ്ങാണ്ട് തൂക്കിയിട്ടൊക്കെ നിർത്തിയിട്ടാണ് ജിപ്സം ജിപ്സം ബോർഡ് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുകളിലൊരു തട്ട് പോലെയാണുള്ളത്. അപ്പോൾ ആ തട്ടിൽ എന്തായാലും ഓടിട്ട വീട്ടിൽ എലി കയറും, അണ്ണ കയറും, പാമ്പ് കയറും എന്നുള്ളതൊക്കെ മസ്റ്റായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ അതെനിക്ക് നല്ലൊരു എട്ടിൻ്റെ പണിയായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, രണ്ട് ദിവസമായിട്ട് ഭയങ്കര സ്മെല്ലാണ് റൂം ബെഡ്റൂമിൽ എന്തോ ചത്ത് കിടക്കുന്നുണ്ട്. ഞങ്ങൾ അടിയിലൊക്കെ നോക്കി കാണാനില്ല. അപ്പോൾ ഞാനിന്ന് അതിൻ്റെ മുകളിലോട്ട് കയറിയിട്ട് എന്താണ് അതിൻ്റെ ഉള്ളിൽ കിടക്കണെന്നുള്ള ആളൊന്ന് നോക്കണം. ചിലപ്പോൾ കിട്ടുമോ എന്താണെന്നൊന്നും അറിയൂല കേട്ടോ. പിന്നെ അതിൽ കുറച്ച് പൊത്തും കാര്യങ്ങളൊക്കെ അടക്കാനുണ്ട്. പിന്നെ വേറെ കുറച്ച് സംഭവങ്ങളും പറയാനുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ആരും ഇതുപോലത്തെ മണ്ടത്തരങ്ങൾ ഇനി ചെയ്യരുത്. മണ്ടത്തരമല്ല, നമ്മൾ കാണാനും ഇതാക്കാനൊക്കെ നല്ല ഭംഗിയാണ്, നല്ല ലക്ഷറിയൊക്കെ മാതിരി നമ്മൾ സെറ്റ് ചെയ്തു. പക്ഷെ അതിൻ്റെ ഭാവി ഭവിഷ്യത്തുകൾ ഇതാണ്. നൗഫൽക്ക അതങ്ങനെ ചെയ്യാൻ എത്രയായി, ഞങ്ങളും അങ്ങനെ ചെയ്യണമെന്നൊക്കെ ഒരുപാട് ആളുകൾ പറഞ്ഞു. ദയവ് ചെയ്ത് നിങ്ങൾ ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാലുള്ള ബാക്കിയുള്ള പിന്നീട് കാണുന്നേക്കാളും കൂടുതൽ നമ്മൾ ഇടങ്ങേറാവും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം കേട്ടോ. കാരണം നമ്മൾ സുഖമായിട്ട് ഉറങ്ങാനുള്ള, അപ്പോൾ എ സി വെക്കുമ്പോൾ എന്തായാലും ഇങ്ങനെ ജിപ്സം ചെയ്യണം, അല്ലെങ്കിൽ എ സി വെച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനിപ്പോഴും അത് അതിൽ വെച്ചിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കാം. ഏതായാലും ഇൻഷാ നമ്മൾ വേറെ നെക്സ്റ്റ് നമ്മൾ പുതിയ വീട്ടിലോട്ടേക്ക് മാറുമല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഈ ഒരു വീട് ബുദ്ധിമുട്ടാണെന്ന് നമ്മൾ പറയല്ല, പക്ഷെ നമ്മളത് ചെയ്ത് അങ്ങനെ ചെയ്തുകൊണ്ട് പറ്റിയ കാര്യങ്ങളാണ്. നേരെ മറിച്ച് ഞാനിത് വേറെ ജിപ്സം അല്ലാതെ വേറെ എന്തെങ്കിലും എലികൾക്ക് തുരക്കാൻ പറ്റാത്ത സാധനമാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ജിപ്സം ബോർഡ് തുരക്കൂട്ടോ. അങ്ങനെ അപ്പം ഉമ്മ കോണി വാങ്ങാൻ അപ്പുറത്തെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. ചക്കര വീഡിയോ എടുത്ത് തരാണ്. ഓക്കെ, അപ്പം എന്തായാലും വീഡിയോട്ട് പോകും. കോണി വന്ന് അതിൻ്റെ മുകളിൽ കയറി എന്താണെന്നുള്ളതൊന്ന് തപ്പട്ടെ കേട്ടോ. ഓക്കെ ബെഡ്റൂമിൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ഞാൻ കാണിച്ചുതരാം. ഇതിലൊക്കെ ലൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആ ലൈറ്റൊക്കെ കംപ്ലീറ്റ് എലി കടിച്ച് മുറിച്ചു. അതിൻ്റെ വയറ് സ്ലിപ്പ് ലൈറ്റ് ആയിരുന്നു. പക്ഷെ കുറച്ചൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ നിന്നാണ് ഭയങ്കര സ്മെല്ല് വരുന്നത്. അവിടെ ഒരു ഓട്ടയും തുറന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ്ടില്ലേ, ലൈറ്റാണ്, സ്ലിപ്പ് ലൈറ്റാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായി, എലി കടിച്ച് മുറിച്ചിട്ടിരിക്കണ വയറൊക്കെ കണ്ടോ. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഉമ്മ അങ്ങനെ കോണിയായിട്ട് വന്നിട്ടുണ്ട്. ചക്കര ഇങ്ങോട്ട് വാ. ചക്കരേ എവിടെ ഈ ഈ ആ ഈ കോണിന്ന് പിടിക്കാവാ.
പൊട്ടിക്കണ്ട.
എലിയാണോ പാമ്പാണോ എന്ത് പെരിച്ചായിയാണോ അതിൻ്റെ മുകളിൽ കിടക്കണമെന്നുള്ളതൊന്ന് നോക്കട്ടെ കേട്ടോ. ഇതെങ്ങനെ മുകളിൽ കുളത്ത് ചെയ്യമ്മ
ഉരുസുവോ?
കേട്ടോ? അതന്നെ ഇവിടെ നിന്ന് പിടിച്ചെന്നാ മതി, ഞാൻ മുകളിൽ കയറട്ടെ. ടോർച്ച് എവിടെ? ഓക്കെ ഗൈസ്, അപ്പം ഞാൻ എന്തായാലും ഇതിവിടെ വെച്ചിട്ട് കാര്യമില്ല, കുറച്ച് ഇങ്ങോട്ട് വരണം.
ആ ബൾബ് പോവേ.
ബൾബ് ബൾബ് പിടിച്ചിട്ടോ, താഴത്തേക്ക് വരുന്നു നോക്കണേ.
എന്റെ മുഖത്ത്
എന്താ ഇതിൻ്റെ മുകളിൽ
അതിന്റെ മോളില് വാപ്പിയും ഇല്ലാത്തൊക്കെ ഉണ്ടാവും. അതൊക്കെ വലിച്ചിട്ടാ ഇനി മഴയൊന്നുമില്ലല്ലോ. എന്നാ എലികളായിരുന്നു പോരും. ഇവിടെ പിന്നെ മഴക്കാലത്ത് വെക്കാം അതിന്റെ മുകളിൽ.
ഇത് വലിച്ചിട്ടപ്പോ നിങ്ങൾ ഇതിനെ അടിച്ചു വരിയതല്ലേ?
അത് സാരില്ല, അടുത്ത് വരാൻ. അതൊക്കെ കൂട്ടിയിട്ടാ എലി കിടക്കണത്
എന്താ
കണ്ടോ? ഇനി മഴക്കാലത്തേ നല്ല അവിടെ പണി ആ അവിടെ ടാർപ്പായില്ലേ, അത് കൊടുന്നുകൊണ്ട് വിരിച്ചു.
ഇതാണ് ഇതിൻ്റെ മുകളിലെ സിറ്റുവേഷൻ കണ്ടോ. ഓടിട്ട വീടാവുകൊണ്ട് നമ്മൾ ഈ സാധനത്തിന് താങ്ങി നിർത്തിക്കണത്. ഇതാ കോണി പോണ്.
അതാ അല്ലെങ്കിൽ പിടിച്ചിട്ട് അവിടെ ഇടലോ.
ആ പിടിച്ചോ, അല്ലെങ്കിൽ ആ താഴെ
അതാ പോണ് നോക്ക് ചക്കരേ, ഒന്ന് വേഗം വാ.
ചക്കര പിടിക്കടി വന്നിട്ട് ഇതിപ്പോ താഴത്തേക്ക് പോകും ഞാന്. അത് പോയി
വെളുക്കണ് വെളുക്കണ് അത് വെളുക്കണേ.
താഴത്തുണ്ടാവട്ടോ.
ആ
പന്തം കമ്മിയെ പറഞ്ഞില്ലേ ഇത് ഇങ്ങനെയല്ല
ഇതിങ്ങനെയല്ല
ഗൈസ്,
വെക്കാന്.
മേലെ വെക്കേ.
എന്ത് വെക്കുകയാണെങ്കിലും ഞാൻ ഇതിൻ്റെ മുകളിൽ കയറാൻ വേണ്ടി പോവുകയാണ്. പൊളിഞ്ഞാടുമെന്ന് എനിക്കറിയില്ല. എവിടെയാണ് എലി ചത്തെടുക്കണമെന്നുള്ളത് നോക്കണം.
എന്നാ കയറി വെക്കോ,
ഓക്കെ,
ചക്കരനെ കയറ്റിക്കോ. ചക്കര
നമുക്കിതിൻ്റെ മുകളിലെ കച്ചറകളും എവിടെ ഓട്ടാന്നുള്ളതും എവിടെ ഇത് ചത്ത് കിടക്കണമെന്നുള്ളതൊക്കെ ഒന്ന് നോക്കണം.
ഒരു തേങ്ങ.
പക്ഷെ മുകളിലൊന്നും സ്മെല്ല് എനിക്ക് കിട്ടണില്ല, താഴത്തെ സ്മെല്ല്.
അപ്പൊ ഞാൻ എന്തിനാ കേറിയ
ഏ കേറിയോ
ഇനിക്കോ
ഇങ്ങനെ നിന്ന ഞാൻ
ഗൈസ്? ചക്കര കോണിൻ്റെ മുകളിൽ കയറുന്നുണ്ട്. എനിക്ക് ടോർച്ച് പിടിച്ചരാൻ.
പൊടിക്ക് മനുഷ്യൻ.
നമ്മുടെ വീടിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ആ റൂം കാണാം കേട്ടോ, അതിൻ്റെ അപ്പുറത്തെ റൂമും കാണാം. ഓർക്ക് രണ്ടാൾക്കും നല്ല സുഖമാണ് സീൽ ചെയ്യാത്തതുകൊണ്ട്. മറ്റേത് ഇന്ത്യയിൽ പാമ്പ് ബ്രഹ്മ ചാടിയിട്ട് ഉള്ളിൽ കയറുള്ളൂ, അത് പിന്നെ നേരെ ഓൾറെഡി നേരെ നെന്നത്തേക്ക് വീഴൂ. ഏ കല്യാണാണ്. നേരെ പിടിച്ച് കമ്പിമ്മ മുറുക്കി പിടിച്ചെന്നുള്ളൂ കേട്ടോ.
ഉമ്മ കൈ വിടരുതട്ടോ.
ചക്കര കൊറേ സ്വപ്നം കണ്ട് നിക്ക, കൈ വിടരുതേ.
മൂന്നാറും മൂന്നാറും ബാംഗ്ലൂരും അല്ല മൂന്നാറും കോവി
ഏ ആ
മൂന്നാറും ഗോവേ.
അല്ല കോവി
ആ ഗോവല്ല.
അല്ലാ, അതൊക്കെ എന്റെ സർട്ടിഫിക്കറ്റ് അല്ലേ?
അതാ ചവിട്ടി പോയി.
ഏ പ്രഭു പ്രഭു പ്രഭു.
അതാ അവിടെ ഇടിഞ്ഞുട്ടോ.
ഇവിടെ ഇടിഞ്ഞോ?
ആ അതാ പൊളിഞ്ഞു.
ഏ താഴത്തേക്ക് വീണ മാതിരി ആവുന്ന എനിക്ക് തോന്നുന്നു.
ഏ എന്തമ്മ നിങ്ങളാ കോണിമ കാട്ടണേ?
ഞാൻ ആ ചുമരുമ പിടിച്ച മുറുക്കിട്ടോ.
ആ ഞാൻ ഇവിടെ പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഞാൻ ഫോണും കൈമ പിടിച്ചിരിക്കാണ്.
ഒരു ഒരു കജ്ജൊക്കെ വിടിന്റെ കജ്ജ് പള്ളയിലാണ്.
നിങ്ങളെ കജ്ജ് പള്ളേലല്ലെന്ന്.
പള്ളേ പള്ളേ
അതുകൊണ്ട് അവിടെയൊക്കെ എലി തിന്നിറക്കാണ്. പിന്നെ എങ്ങനെ ഇത് പൊടിയാതിരിക്കുക? ഞാൻ അവിടെ വെക്കണമെങ്കിൽ എന്താ ചെയ്യാ?
നായ വന്നിക്കണോ? ഏ
മാനസികമായ കാര്യത്തിലേക്കാണ് ഞാൻ പോകുന്നത്.
കമ്പിമ്മ പിടിച്ചിട്ട് പോയിക്കോ.
ചിലപ്പോൾ ഞാൻ സർക്കസിലെ മാതിരി ഇതൊക്കെ പാടെ പൊളിഞ്ഞിട്ട് താഴത്തെ ബെഡിൽ കുത്തിയിട്ട് മോൾക്ക് എത്തും. ഏ ഏ
അതാ അതാ
അതാ ഇതാ പറഞ്ഞിട്ട് കാര്യമില്ല ഇവിടെ ആകെ.
ആ വളമ്മ പിടിച്ചോ. മൂർഖൻ പാമ്പ് പറ്റി കിടക്കണ്ടോ നോക്കൂട്ടോ. കണ്ടവരെല്ലാം പറയുന്നുണ്ട് ചക്കര പൊട്ടത്തിയാണെന്ന്.
ഞാൻ ഇവിടുന്ന് ചാടി നിങ്ങളെ മണ്ടക്ക നേരെ വീഴുക.
കേട്ടവരൊക്കെ പറയുന്നുണ്ട് പൊട്ടയാണത്രേ.
അവിടുന്ന് താഴത്തേക്ക് വീണ ആ കമ്പിമ്മ ഇരിക്കും നേരെ പോയിട്ട്.
ഓടിക്കോളി.
അപ്പോ ചത്ത ആളെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയോ?
ഏ
ഉം
ശരിയാ.
ഉം
ഏയ്
എങ്ങനെ ഇപ്പൊ ഇത് പിടിക്കുക ഞാന്?
ഒരു ഇതുകൊണ്ട് തൊട്ടിട്ട് അങ്ങോട്ട് കൊണ്ടായിട്ടോ, അതൊന്നും തരുതേ.
എങ്ങനെയാ ചത്തിക്കണ്? ഞാനതാ എലിവിഷം വെക്കാത്തേ, ചത്തിട്ട് എവിടെയും കടന്ന് മാറും.
ചത്ത് കിടക്കണം എന്നുള്ളത് കറക്റ്റ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ മുമ്പ് എൻ്റെ സീലിംഗ് കൂടെ പൊളിഞ്ഞിട്ടുണ്ട്, അതും ഞാൻ കാണിച്ചു തരാം. സീലിംഗ് പൊളിഞ്ഞാലും വേണ്ട, നാറിയിട്ട് പോയിട്ട് കിടക്കണ്ടല്ലോ ഇവിടെ
ഞങ്ങളിങ്ങനെ പറഞ്ഞോളൂ, എങ്ങനെ ഈ ചെക്കൻ നേരം പോക്കോളത്?
എന്നാ
മുക്കടപ്പാ. ഇന്ന് എനിക്കതില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ അത് അനുഭവിക്കുന്നുണ്ട്. എലി ചത്ത് കിടക്കുന്ന സ്ഥലം ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ പൊളിയുന്നുണ്ടോ? ഇതുണ്ടോ? ഇതാണ് ജിപ്സം ചെയ്യരുത് ചെയ്യരുത് എന്ന് ഞാൻ പറയണത്. ഞാൻ ജിപ്സം പണിക്കാരുടെ പണി കളയല്ല, ഓടിട്ട വീട്ടിൽ ചെയ്യരുത് എന്ന് മാത്രം കേട്ടോ. ഇങ്ങനൊരു പണി നിങ്ങൾക്ക് കിട്ടരുത് കണ്ടോ, പൊളിഞ്ഞാടി കേട്ടോ. നീ ആ എ സി ഇഞ്ഞിട്ടിട്ടൊരു കാര്യമല്ല, എ സി അതിനെ കൂടെ പോകും. ഇനി ഞാൻ അവിടെ ഒരു തുണി തിരുകണം. എലി ചത്തെടുക്കണ കേസ് ഞാൻ കാണിച്ചു തരാം.
എയ്യൊന്നുമില്ല.
ഇതാ
നിങ്ങളെ പള്ളിത്തോട്ട് കിടക്കാതെ നോക്കിക്കോ.
കണ്ടോ, ഇതിൻ്റെ ഉള്ളിലാണ് എലി ചത്ത് കിടക്കണത്. ഇതാ അമ്മേ, അതിനെ തോണ്ടാൻ എന്തെങ്കിലും ഒന്ന് കൊടുന്നാട്ട്. ചക്കര കമ്പിയുമ്പോ പിടിച്ചിക്ക്. ആ അങ്ങനെ തന്നെ പിടിച്ചെന്നോ, താഴത്തേക്ക് എത്തും ചിലപ്പോ.
എന്താണ് പോലോ
എന്തെങ്കിലും ഒന്ന്
വേ വാ എടുത്തിട്ട്
മുറ കോല് വേണം, മുറ വേണോ?
ആ ഒരു ഒരു മുറം എന്തെങ്കിലും ഒന്ന് പിടിക്കാൻ പറ്റിയ എന്തെങ്കിലും സാധനം കൊണ്ടാ.
വേറൊന്നും വേണ്ട, മേടിച്ചിട്ട് വാ. ഓടി ഓടി വാ,
ഇനി എവിടേക്ക് ഇത് ചെയ്ത് നിങ്ങൾ സത്യം പറയും, എലി വശം വെച്ചിക്കണോ? എന്നാ ഞാൻ നിങ്ങളെ ഇതിനൊരു ഓടിയൊക്കെ ഓടിക്കണ്ടോ.
ഞാൻ
ഞാൻ
ഞാൻ എലിവസം എന്തങ്ങാനും
അന്ന് തിന്നതാ ഇപ്പൊ ഇത് കിടക്കണ്ടാവേ.
ഓടി വരുന്നീ.
ഉള്ളിൽ കൂടെ ഓട്ടോ തുളച്ചിട്ട് ഇയാൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങുകയാണ്. അതായത് ഇത് തുരന്നിക്കുക, തുരക്കാൻ കിട്ടണോണ്ട് ഇത് തുരന്നിട്ട് ഇതിൽ പാമ്പ് കയറി ഇറക്കുകയാണ്. എലി തുരന്ന് വെക്കും, പാമ്പ് കയറും. അപ്പോൾ ഗൈസ്, ഈ പണി നിങ്ങളാരും ചെയ്യരുത് കേട്ടോ.
എന്നാ പ്രഭു
എന്താണ് ഇതെന്തിനാണ് പിടിക്കാനുള്ളത്?
മുറ കുടിച്ചുള്ളത്
ഒരു വടി കൊണ്ട ഞാൻ അത് എങ്ങനെ പിടിക്കുക?
ഒരു കവറ് കൊണ്ടേ, ഒരു കവറ് കൊണ്ടമ്മ. കവറ് കയ്യിലിട്ടിട്ട് പിടിച്ചോളൂ.
എന്നാ എന്നാ ഒന്നും വേണ്ട, അവിടെ എൻ്റെ റൂമിലുണ്ട് ബോഡി സ്പ്രേ, ഉണ്ട് എടുക്ക്.
എന്ത് പാമ്പ് വിചാരിച്ചേ?
അല്ല റൂം സ്പ്രേ ഉണ്ട്. ഗൈസ്, ഇതിന് അതിസാഹസികമായി നമ്മൾ എടുക്കാൻ വേണ്ടി പോവുകയാണ്.
അത് ഈ ഓട്ടയെ കൂടെ തന്നാലും മതി, പ്രശ്നമൊന്നുമില്ല.
അല്ല, ഇവിടെ എങ്ങനെ പൊളിഞ്ഞ്
അതുകൊണ്ട്
അതല്ല ഞാൻ ചവിട്ടിയിട്ട് പൊളിഞ്ഞത്, അത് ഞാൻ ചവിട്ടിയിട്ട്
എങ്ങനെ
ബോഡി സ്പ്രേ എടുത്തിട്ട് വാ,
പൊളിഞ്ഞതാണ്.
ഇപ്പൊ ബോഡി എവിടെ പിടിച്ചാനല്ലേ
ബോഡി സ്പ്രേ എടുത്തിട്ട് വാ മദറേ,
മിനിമം ഒരു മൂന്നാല് ദിവസത്തെ പഴക്കമുണ്ട് ബോഡിക്ക്.
പിടിച്ചോളൂ ചക്കര.
എടുത്തിട്ട് വാ. കാലൊക്കെ വേദനിക്കണു. അത് അതിന്റെ വാലി.
എങ്ങനെയാണ്? അയ്യോ പുഴു, ആ പുഴു പുഴു.
കർമ്മ പിടിച്ച വേദനയല്ലേ?
ഇതോ ഇതാടി
ഗൈസ്, പൊന്നു മക്കളെ, ഇത് ഉച്ചക്ക് രണ്ടു മണിക്കാണ് പോസ്റ്റ് ചെയ്യുന്നത്. ആരെങ്കിലും ചോറുണ്ടെങ്കിൽ ഇതിനൊന്നും ഉത്തരവാദി ഞാനല്ലാന്ന് അറിയിക്കുകയാണ്. കാരണം
അതിന്റെ ഉള്ളിൽ വേറെ ഏതൊക്കെ സ്പ്രേ ഉണ്ടാക്കി പോയ നല്ല മണമുള്ളത് നോക്ക്.
എന്താ ഞാൻ ചെയ്യ പിന്നെ?
വാപ്പാന്റെ മതിയോ?
അങ്ങ് ഉമ്മാക്ക് കൊടുക്ക്, തിരക്കുന്ന ഉമ്മാക്ക് കൊടുക്കടി, ഈ ബാക്ക് പിടിക്ക്. എന്നാ എന്താണ് ഇത് കാണുമ്പോഴേക്ക് ചക്കരെ, ഈ ഒരു ഒന്നില്ലെങ്കിൽ അനാട്ടമി പഠിക്കണ കുട്ടിയല്ലേ?
പിന്നെ പുഴുവിനല്ലേ ഞാൻ പഠിക്കണേ.
കൈമട്ട് ഡാൻസ് കളിച്ചാൽ ഞങ്ങളെ കുടുങ്ങില്ല.
അത് ഉമ്മാടെ തലക്കെടുത്തിട്ടോ, ഉമ്മാടെ തലക്കെടുത്തിട്ടോ,
വേഗം വായ എനിക്ക് നടു വളർത്തി.
പിടിച്ചിരുന്നു ചക്കരെ, താഴത്തേക്ക് പോവല്ലെങ്കിൽ ആൾക്കാർ വിചാരിക്കും ഇത് ഞാൻ കണ്ടന്റിന് വേണ്ടിയിട്ട് അവിടെ കൊന്നിട്ടിരിക്കുകയാണ്.
നല്ല തടിയുള്ളതാ നല്ലത്.
പൊന്നു മക്കളെ, നാറിയിട്ട് കണ്ടന്റിന് നൗഫല് നിൽക്കൂല. ഇമ്മാരി നാ പുഴുക്കള വരുന്ന അതില്.
അതിന്റെ
ഇഞ്ഞോ ഇഞ്ഞ് ഒരു ഒരു പ്ലേറ്റ് ബിരിയാണി രണ്ട് മന്തി ഇങ്ങോട്ട് കയറ്റി. അതിൽ ഇതിന്റെ മുകളിൽ ഇരുന്നിട്ട് ഞങ്ങൾ എന്താ വേണ്ടി ചോദിച്ചാ പറയാ. ആ ബോഡി സ്പ്രേയും വേറെ എന്തെങ്കിലുമൊക്കെ കൊണ്ട്
ബോഡിയൊന്നും ബോഡിയൊന്നും ആടില്ല.
നിങ്ങൾ എന്ത് ബോഡിയാ പറഞ്ഞേ?
എന്ത് ബോഡിയാണ്? ട്രെയിനോ?
സ്പ്രേ
അല്ല,
അത് മതിയോ ആ നീല
സ്പ്രേനിന്റെ അമ്മ,
ഇത് മതിയോ?
കളറ്?
നീ
അതിന്റെ ജാഗൂറിന്റെ സ്പ്രേ ആണ്. അതേ അടിച്ച മുതലാവൂല, എലി ചത്തെടുക്കുന്നുള്ളൂ.
ആ എന്നാ ഞങ്ങൾ ഇന്നലെ സീലിങ്ങിൽ അതൊക്കെ അടിച്ചിട്ടാ പോയത്.
വാപ്പാന്റെ ബോഡി എടുത്തോ?
വാപ്പാന്റെ ബോഡിയോ?
ഇത് കൊടുക്ക്.
ആണോ?
എന്ത് കത്തിക്കാനാ പേര?
മണ്ണെണ്ണ വേണമെങ്കിൽ അച്ഛൻ പറഞ്ഞോ. അത് പെനാലോണ്ടല്ല പോവുക, മണ്ണെണ്ണ അതിന് മണം പോവുക. മണ
കരണ്ട് ഷോക്ക. അതുകൊണ്ട് വയറൊക്കെ പഠിച്ചു മുറിച്ചിക്കണേ.
ഇല്ല, കരണ്ട് മണ്ണെണ്ണയും കൂടി ഒരു കുഴപ്പമില്ല.
ആയിട്ട് ഞാൻ ആ ബാബാ സുരേഷ് പകരമാതിരി ഞാൻ എൻ്റെ മുകളിൽ ചത്ത എലീനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഇനി ഇങ്ങനത്തെ ആരും മണ്ടത്തരങ്ങൾ ചെയ്യരുത്. മണിയറ ടൈമിൽ എല്ലാവരും ബെഡ്റൂമൊക്കെ ഓടിട്ട വീട് ഇങ്ങനെ ചെയ്യും. ഒരിക്കലും സീലിങ് ഇത് ചെയ്യരുത്. കാരണം ഇപ്പം കാണാൻ ഞാൻ ഞാൻ വെറുതെ ഒന്ന് തൊട്ടപ്പോഴേക്കും സാധനം പൊളിഞ്ഞ് താഴത്തേക്ക് പോയി. നല്ല പൈ കോസ്റ്റ്ലിയാണ്, നല്ല പൈസയാണ്, വൃത്തിയൊക്കെ ഉണ്ടാവും, നല്ല മറ്റേതിനേക്കാളിലൊക്കെ വൃത്തിയുണ്ടാവും. പക്ഷെ ഇതാവും രണ്ട് വർഷം കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച മാതിരി
ഞമ്മക്ക് എ സിയിൽ കിടക്കാൻ പറ്റില്ല, എലികൾക്ക് സുഖമായി എ സി കിടക്കാം. സംഭവം അതാണ്.
ഓക്കെ, അപ്പോൾ ഗൈസ് അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. പിന്നെ ഇന്ന് ബുധനാഴ്ച, ഇന്ന് സൗഫി വരാമെന്ന് പറഞ്ഞാണ്. ഇപ്പോൾ വെക്കേഷൻ കാരണം, ക്രിസ്മസ് കാരണം, ന്യൂ ഇയർ കാരണം ട്രെയിന് ഫുൾ തിരക്കായിട്ട് ടിക്കറ്റ് കിട്ടിയിട്ടില്ല.
അതല്ല ശബരിമലയുടെ സീസൺ
ആ ശബരി ഒക്കെപ്പാടെ സീസണും ഒക്കെ അങ്ങനെയാണ്. ഇൻഷാ അല്ലാ ഈ ആഴ്ചയിൽ എന്തായാലും ആ നാളെ ഈ നേരത്തെ എത്തുന്നുമ്പോ പറയുന്നുണ്ട്.
നാളെ നാളെ വരണ്ടെത്തും. നാളെ നേരത്തെ ടിക്കറ്റ് എടുത്ത് കൊണ്ടുവരും.
ടിക്കറ്റ് എടുത്തോ? അപ്പോൾ ഗൈസ് നാളെ ഈ നേരത്തെ ഇനി ലഹളയാവും ഇവിടെ.
അറുന്നൂറ്റി അമ്പത് റുപ്യ എത്ര ഒരാൾക്ക് ടിക്കറ്റിന്
ഏ അപ്പോൾ എ സി എടുത്തേക്കണേ.
എന്താ അറുന്നൂറ്റി അമ്പതാണ് പറഞ്ഞു. അല്ലെങ്കിൽ അവൾക്ക് നൂറ്റി ഇരുപത് കൊണ്ട് ഓള് ഇവിടെ എത്തുന്നതാണ്.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും
ഓൾക്ക് പിന്നെ പോരാത്തത് പനി അത്ര നിൽക്കാൻ പറ്റത്ര ട്രെയിനിൽ. അപ്പൊ ഇരുന്ന് പോരണ്ടതില്
അപ്പോൾ എന്തായാലും ഇത്രയുള്ള കാര്യങ്ങൾ ഉച്ച നേരത്ത് ചോറിന് നേരത്ത് കണ്ടുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക.
ചോറ് വെച്ചിട്ടില്ല മക്കളെ, തിന്നാൻ പറ്റുന്നില്ല. അതിന്റെ ഉള്ളിൽ കടന്നല്ലോ നല്ല ചക്കരയൊക്കെ ഛർദിച്ചിട്ട്.
പക്ഷെ എനിക്ക് രണ്ട് ദിവസമായിട്ട് മൂക്കടപ്പായതുകൊണ്ടാണ് എനിക്ക് ആ പ്രശ്നമില്ലാത്തത്.
എന്നിട്ട് ഞങ്ങൾ പറഞ്ഞേ എങ്ങനെ ഈ ചക്കത്തിന്റെ ഉള്ളിൽ കടന്നിക്കണ റബ്ബേന്ന്.
ഇന്നിൻ്റെ മൂക്കടപ്പ് മാറിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഭയങ്കര സ്മെല്ല്, നിൽക്കാൻ പോലും പറ്റുന്നില്ല.
ഇവിടെ ഇവിടെ രാത്രി ഞാന് ഞങ്ങള് സ്പ്രേനൊക്കെ പൂസിയിട്ടാണ് പോയതേ.
ഏ
അന്റെ സ്പ്രേ ഒക്കെ.
അതൊക്കെ നാല് പുറം പൂസിയിട്ട് അത് ഈ
അങ്ങനെ അടിക്കരുത്, അത് ഞാൻ എ സിയും പാട്ട ഞാൻ അടിച്ചു പോവും.
സ്പ്രേനോ പെട്രോളല്ലേ.
ആ ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ. ഈ പണി ആരും ചെയ്യണ്ട, പണി കിട്ടും. ഇതാണോ പൊളിഞ്ഞാടിയത്? കറക്റ്റ് പൊളിഞ്ഞാടിയതാ പണി.